ഐസാ പപ്പടം മൊത്തം ഇതാണ് നമ്മൾ ഞാനൊന്ന്
ഇന്ന് നമ്മളൊരു അടിപൊളി തലശ്ശേരി സ്റ്റൈൽ റവ ഉപ്പുമയാണ് ഉണ്ടാക്കുന്നത്. കല്യാണത്തിനൊക്കെ നമ്മൾ രാവിലെ ഈ ഒരു സ്റ്റൈലിലാണ് ഉപ്പുമാവ് ഉണ്ടാവുക. അപ്പോൾ നമുക്കത് എന്തെങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ തന്നെ സൺഡേ ആണ്, സൺഡേ ലേസി ഡേ. സൺഡേക്ക് ഉച്ചയ്ക്ക് നല്ല സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് രാവിലെ ലൈറ്റായിട്ട് കഴിച്ചാൽ മതി. അതുകൊണ്ട് ലൈറ്റായിട്ട് എഴുന്നേറ്റതിന് ശേഷം ആണ് എല്ലാവരും. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് നാല് പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കാം.
കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടാനാകുമ്പോൾ നമ്മളിതിലേക്ക് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒന്ന് പൊട്ടി ഉഴുന്ന് പരിപ്പ് ഒരു ഇളം ചുവപ്പ് കളറാകുമ്പോൾ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ കരിഞ്ഞു പോകട്ടെ പെട്ടെന്ന്. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ പീസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരു ഹാഫ് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് സവാളയെല്ലാം ഒന്ന് സോഫ്റ്റ് ആട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സവാള ഒക്കെ നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ആവണ്ടൂ, അധികം പോരാ. ബ്രൗൺ കളർ. ഇതിലേക്ക് നമ്മൾ വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളെത്രയാണോ റവ എടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു ഒന്നര ക്വാണ്ടിറ്റി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇടുകയാണ് നമക് ചമക്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അധികമായി പോറ്, കുറഞ്ഞും പോറും, പിന്നെ ഉപ്പുമാവിന് ടേസ്റ്റ് ഉണ്ടാവും. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മലയാളികളാണെങ്കിൽ നമ്മൾ തേങ്ങയില്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. റവ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ വറുത്ത റവയാണിത്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. ഇളക്കി വെക്കാം. നമ്മൾ കണ്ടിന്യൂസ് ഒരാളെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കണേ. ലൈറ്റ് ഇതാലാ ശേ, ഇത്ര സ്ഥലം പോയി.
लाइट का ज़रूरत नहीं है।
ഏ ലൈറ്റുണ്ടെങ്കിൽ എല്ലാം ഇരുട് പിടിച്ചവരുണ്ടാവില്ലേ. അപ്പോൾ നമ്മളെ ഉപ്മാവ് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കുറച്ച് സമയം മൂടി വെച്ചെടുക്കുക. ഒരു ഒന്നോ ഒരു മിനിറ്റ് മതിയാവും. റവ നന്നായി പൊങ്ങി വരും. നമ്മളിത് കുറച്ച് സമയം തുറന്നിളകും. ചൂടുണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പക്കടം പിടിച്ച് ഇളക്കിക്കോ. മാവ് ആയിട്ടുണ്ട്. ഭയങ്കര കലം.
ആ ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നല്ല ചൂടുണ്ട്, തണിഞ്ഞു കഴിഞ്ഞാൽ നല്ല സോ ഇതാവും. സംശയം കൂടി എടുത്താൽ കണ്ടില്ലേ, ഉപ്മാവ് നിങ്ങൾ ചെമ്പിൽ പ്ലേറ്റിലേക്ക് എടുക്കാം. കണ്ടില്ലേ, ഒന്നിനോടൊന്നും ഒട്ടിപ്പിടിച്ചില്ല, ചളിക്കട്ട പോലെയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉപ്പുമാവ് തലശ്ശേരി സ്റ്റൈൽ. അങ്ങനെ ഉണ്ടായിരുന്ന റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ചാനൽ സൂപ്പർ.